കൊല്ലത്ത് ബൈക്കിലെത്തി മാല കവർന്ന കേസിലെ പ്രതി പിടിയിലായി. ചവറ സൗത്ത് പുന്നോടിവിളയിൽ അലനാണ് അഞ്ചാലുംമൂട് പോലീസിന്റെ പിടിയിലായത്.
ബൈക്കിലെത്തി സ്വർണമാല കവർന്നെടുത്ത കേസിലെ പ്രതിയാണ് പിടിയിലായത്. ചവറ സൗത്ത് പുന്നോടിവിള സ്വദേശി അലനാണ് അഞ്ചാലുമൂട് പോലീസിന്റെ പിടിയിലായത്. ഈ മാസം 2-ന് ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി കാഞ്ഞിരംകുഴി ഭാഗത്തേക്ക് പോവുകയായിരുന്ന പനയം സ്വദേശിയായ ഇന്ദിര താന്നിക്കമുക്കിൽ എത്തിയപ്പോൾ എതിരെ ബൈക്കിൽ വന്ന പ്രതി ഇവരുടെ കഴുത്തിൽ കിടന്ന 2.25 തൂക്കം വരുന്ന സ്വർണമാല പൊട്ടിച്ച് കടന്നു കളയുകയായിരുന്നു. തുടർന്ന് പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാളെ പിടികൂടാൻ കഴിഞ്ഞത്. അഞ്ചാലുംമൂട് സബ് ഇൻസ്പെക്ടർ ഗിരീഷിന്റെ നേതൃത്വത്തിൽ എസ്ഐമാരായ പ്രമോദ്, വിനോദ്, എസ്സിപിഒമാരായ സിജു, സന്തോഷ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News bureau, Kollam.